ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സ്രാവ് കൊണ്ട് ഇതുവരെ കഴിക്കാത്ത രുചിയിൽ ഒരു sravu fry masala റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി അറുന്നൂറ് ഗ്രാം സ്രാവ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങനീര്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു മുഴുവൻ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പകുതി തക്കാളി എന്നിവ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് പേസ്റ്റാക്കി അരച്ചെടുക്കേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മീൻ മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂറാകുന്ന സമയത്ത് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്ത് ഇതിലേക്ക് പൊരിക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് സ്രാവ് കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ചെറുതായൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീൻ കഷ്ണങ്ങൾ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. മീൻ കഷ്ണങ്ങൾ ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മീൻ കഷ്ണങ്ങൾ ഇപ്പോൾ എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലെ വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയി എണ്ണ തെളിയുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. സവാള നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇങ്ങനെ നന്നായി സവാള മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നന്നായി ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ലോയിലേക്കാക്കി ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം.
ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും മീൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വരും. ദാ ഇപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മീൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള shark fry masala ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ സ്രാവ് കൊണ്ടുണ്ടാക്കിയ sravu fry masala നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻസ് അറിയിക്കാനും മറക്കരുത്. Thank you for watching.